ഒരു പ്രഭാഷണം കേട്ടിട്ട് ആവേശത്തിന്റെ തിമിർത്ത തിമിർത്താടി ഒരു ലക്ഷം സ്വലാത്തില്ല, പിന്നെ സ്വലാത്തേ ഇല്ല. ഏതോ ഒരു ക്യാമ്പിന്റെ തരിപ്പിൽ ഭയങ്കര സിയാറത്ത്, പിന്നെ ഒന്നുമില്ല. അങ്ങനല്ല ആവണം. മസ്റൂഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ അമാലി അഹബ്ബു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്? അതിന് മഹാദി നൽകുന്ന മറുപടി അദ്ദാഇം, ചെയ്യുന്നത് കൃത്യമായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. കാന അമലുഹു ദീമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമലുകൾ കൃത്യമായി കൊണ്ടു നടക്കുന്നതായിരുന്നു. ഇതേ ആശയം വരുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കർമ്മം എന്ന് പറയുന്ന പോലെ തന്നെ ധാരാളം ഹദീസുകളുണ്ട് ഇതേ ആശയത്തിൽ. അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടം ഏതാ? അഹബ്ബുൽ അമാലി ഇലല്ലാഹി തആല അദ്വമുഹാ, അല്ലാഹു ഇഷ്ടം കൃത്യം ചെയ്യുന്നതാണ്. ശേഷം പറയുന്ന വാക്ക് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കേൾക്കണം. വ ഇൻ ഖല്ല, അത് വളരെ കുറവാണെങ്കിലും ശരി. ഒരാള് ഒരാവേശത്തിൽ അങ്ങ് ആയിരം സ്വലാത്തല്ലേ, പിന്നെ അക്കൊല്ലം സ്വലാത്തില്ല. റബീഉൽ അവ്വൽ അങ്ങനെ ഒരു തെരുപ്പിൽ ചെല്ലിയതാ, പിന്നെ സ്വലാത്തേ ഇല്ല. വേറൊരാൾ അങ്ങനല്ല, ഡെയിലി മൂപ്പര് എൻഹാൻസ് ഇന്ത്യ കോൺഫറൻസിൽ പങ്കെടുത്ത ഒരു എസ് എസ് എഫുകാരനായ മോന. മൂപ്പര് ആലപ്പുഴയിൽ നിന്ന് ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവിടുന്ന് എല്ലാ എസ് എസ് എഫുകാർക്കും അവിടുന്ന് കൊടുത്ത ഒരു ഇജാസത്തുണ്ട്. എന്ത്? ഫർള് നിസ്കാരത്തിലെ ഔറാദുകളൊക്കെ കഴിഞ്ഞാൽ ശേഷമുള്ള ഔറാദ്, ഔദ്യോഗിക ഔറാദ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, ഈ സ്വലാത്ത് പത്ത് തവണ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. ആ മോനെ മെയ് എട്ടിലെ എൻഹാൻസ് ഇന്ത്യ കോൺഫറൻസിന് ശേഷം എല്ലാ ഇപ്പോഴും ഈ സ്വലാത്ത് അഞ്ചു വക്ത് ശേഷം പത്ത് തവണ ഇല്ലേ അമ്പതാവുമല്ലോ ഡെയിലി, ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. അതാണ് ബെറ്റർ. സത്യത്തിൽ ഈ റബീഉൽ അവ്വൽ ആയിരം സ്വലാത്തല്ലേ ആൾക്ക് കൂലിയില്ല എന്നല്ല, പക്ഷെ മൂപ്പർ ഈ പത്ത് ഡെയിലി എല്ലാ വക്തിന് ശേഷം ചൊല്ലി നടക്കണ മോനുണ്ടല്ലോ, ഓന്റെ അമല് ദായിമായ അമലാണ്, കൃത്യം കൊണ്ട് നടക്കുന്നുണ്ട്. അതാണ് ബെറ്റർ എന്നാണ് മഹത്തുക്കൾ മുഴുവൻ പറയുന്നത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടവും. എന്താ കാരണം? അതിന് അഞ്ച് കാരണങ്ങൾ മഹത്തുക്കൾ പറയുന്നു. എല്ലാം പാടെ ഇവരെ വിശദീകരിക്കല്ല. ഒന്നാമത്തത്, ഈ സ്ഥിരം ചെയ്യുന്ന ആളുടെ അമൽ എന്ന് പറഞ്ഞാൽ ഇവനും മലക്കളും തമ്മിൽ എപ്പോഴും ബന്ധമുണ്ടാവും. മറ്റേ വർഷത്തിൽ ഒരിക്കലെ മൂപ്പരുടെ ആ അമല് കൊണ്ടുകൊണ്ട മലക്കുണ്ടാവുള്ളൂ. ഉദാഹരണം, സ്വലാത്തെല്ലാന കൊണ്ടുപോകാൻ ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാവുമല്ലോ, അയാൾ ഈ വർഷത്തിലൊരിക്കലേ ബന്ധമുണ്ടാവുള്ളൂ. ഇയാൾ അങ്ങനല്ല, എല്ലാ ഇപ്പോഴും മലക്കളോട് ബന്ധമുണ്ടാവും. രണ്ടാമത്തെ ഒരു പ്രത്യേകത, അമലിഹി, മൂപ്പരുടെ അമല് കയറുന്ന ഒരു എൻട്രി ഉണ്ടാവുമല്ലോ ആകാശ ലോകത്തൊരു കവാടം, അത് എപ്പോഴും സജീവമായിരിക്കും, എല്ലാ ദിവസവും ഓപ്പൺ ആയിരിക്കും. കാരണം എല്ലാ ദിവസവും അമലുണ്ടല്ലോ. മൂന്നാമത്തത്, മൂപ്പരുടെ നന്മ എഴുതുന്ന മലക്കിന് എപ്പോഴും ഡ്യൂട്ടി ഉണ്ടാവും, എപ്പോഴെങ്കിലും അല്ല, അത് എപ്പോഴും ഉണ്ടാവും. ഇതിന് മഹത്തുക്കള് ഇതൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് പറയാ, അമല് തുടങ്ങിയിട്ട് നിർത്തുന്നത് ശരിക്കും ഒരു ആക്ഷേപ. ഉദാഹരണത്തിന് ജീലാനി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരാൾ ഫാത്തിഹ ഓതണം തീരുമാനിച്ച് എല്ലാ ദിവസവും ഫാത്തിഹ ഓതാൻ തുടങ്ങി. അതിനെ ഡെയിലി ഇലാ ഹദ്റത്ത് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറ അൽ ഫാത്തിഹ എന്നിട്ട് ഓതി, അഞ്ചു ദിവസം ഓതി. അപ്പൊ ജീലാനി തങ്ങൾ മൂപ്പര് ഇങ്ങനെ അടുത്തോണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഒരു കൊല്ലത്തേക്കില്ല, പിന്നെ ഒരു കൊല്ലത്തേക്കില്ല. ബന്ധാക്കിയിട്ട് തെറ്റരുത്. അങ്ങനുണ്ട് ചില, ഇപ്പൊ ഉദാഹരണത്തിന് ചില ദഅവാ കോളേജില് എന്താ ഒരാഴ്ച ലീവ് വേണമെന്ന്, എന്താ കാരണം? ബി എഡ് എക്സാം ആണ്. ആയിക്കോട്ടെ, ബി എഡ് എക്സാം ഒരാഴ്ച ലീവ് ഓക്കെ. മൂപ്പർക്ക് ഒരാഴ്ച ലീവ് കൊടുത്തു. മറ്റേ മുത്താലിബിനോട് ചെയ്തുണ്ടോ? ഇല്ല, ഞാൻ അടുത്ത ഇങ്ങനെ എഴുതിക്കോളാം, ഇപ്പൊ ഏതായാലും മുത്തവല്ല, ഞാൻ കിതാബ് കുറച്ച് പഠിക്കാൻ. അങ്ങനെ ഒരാഴ്ച ലീവ് കൊടുത്തിട്ട് ഒരാഴ്ച ലീവെല്ലാം കഴിഞ്ഞിട്ട് ഈ എന്താ എക്സാം എഴുതാൻ പോകുന്നില്ല, ഏതായാലും ഞാനും അടുത്ത കൊല്ലം തന്നെ എഴുതിക്കോളാം. ആ ചങ്ങായിനോട് ഉസ്താദിന്റെ ചൂടെന്തായിരിക്കും, ഫീസ് അടച്ചിട്ട് എക്സാമിന് എഴുതാണ്ടെന്നാൽ എന്നതുപോലെ അമല് തുടങ്ങി, പിന്നെ മൂപ്പര് ഒറ്റ നിർത്തൽ. യഥാർത്ഥത്തിൽ നമ്മളൊരു ഉദാഹരണത്തിലൂടെ ആ കാര്യം മനസ്സിലാക്കണം. ഇബ്നുൽ ജൗസി തങ്ങളാ പറയണത് എന്ത്? നമ്മുടെ രണ്ട് മക്കള്, രണ്ട് മക്കൾ, മൂത്ത മോന് കല്യാണമൊക്കെ കഴിഞ്ഞ്, രണ്ടാളും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. മൂത്ത മോന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കല്യാണം കഴിഞ്ഞാലും ഇല്ലെങ്കിൽ എപ്പോഴായാലും ഷോപ്പെന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒന്ന് ഉപ്പാനും ഉമ്മാനും കണ്ടിട്ടേ പോവുള്ളൂ. ഷോപ്പിൽ നിന്ന് എത്തല് രാത്രി ഏഴര എട്ട് മണിക്കൊക്കെ ആണെങ്കിലും ഇടക്കും എൻ്റെ കൂടെ ഫുഡ് കഴിക്കും, മിക്കവാറും കഴിക്കാറില്ല, വൈഫ് കാത്തിട്ടുണ്ട് എന്നുള്ളിടത്തോളം പോകും. പക്ഷെ എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിലും ഉമ്മാനും ഉപ്പാനും കണ്ടിട്ടേ പോകുള്ളൂ. ഇളയ മോൻ അങ്ങനല്ല, ഇവരുടെ ബാംഗ്ലൂർ മദ്രാസ് എവിടെയാണ്, തീരെ വരൂല, ഫുൾ തിരക്ക്. കാരണം പറയല് വീഡിയോ കോൾ ഉണ്ടല്ലോ, എന്ത് വീഡിയോ കോൾ ഉണ്ടല്ലോ. അതേസമയത്ത് ഭാര്യ നാട്ടിലുണ്ടാകുമ്പോ വീഡിയോ കോൾ ഉണ്ടല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടായിട്ടില്ലേനു.
ഇടയ്ക്കിടയ്ക്കേ വരും. ഇപ്പൊ ഉപ്പിയും ഉമ്മിയും വയസ്സായിട്ട് നിൽക്കുമ്പോ വീഡിയോ കോൾ ഉണ്ടല്ലോ എന്നുള്ളിടത്തോളം മൂപ്പര് ഒരു കൊല്ലത്തിൽ ഒരു തവണ വരും. ഒരു രാത്രി ഒരു മഗ്‌രിബിന്റെ സമയത്ത് വന്നാൽ അന്ന് രാത്രി ഫുള്ള് ഉപ്പാന്റെ ഉമ്മാന്റെ കൂടെ നിൽക്കും. എന്നിട്ട് ഡയലോഗുകൾക്ക് വന്ന് എനിക്ക് ഉപ്പാനും ഉമ്മാനും വിട്ടു നിൽക്കാൻ ഒരു നിലക്ക് കഴിയുന്നില്ല. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞോട് പറയും ട്രെയിനായി ടൈമായി എന്താ ചെയ്യാ, നിന്നിട്ട് മതിയായിട്ടില്ല, വെറുതെ ഷോപ്പിങ് പോവും. ഈ പോക്കണ്ടാവായിരിക്കും. മുപ്പര് പിറ്റേന്ന് രാവിലെ പോകുന്ന ഉണ്ടാവുമായിരിക്കും. അടുത്ത ആഴ്ച തന്നെ ഇങ്ങോട്ട് വരും, എന്നോട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ വരും. അക്കൊല്ലം വന്നാൽ ഇനി അടുത്ത കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇങ്ങനെ കൊല്ലത്തിൽ ഒരു തവണ വന്നിട്ട് രണ്ട് ദിവസം ഭാര്യയോടൊന്നിച്ച് ഭാര്യനെയും കൂട്ടി ഫാമിലി അടക്കം ഉപ്പാനും ഉമ്മാനും കാണാൻ വരുന്ന മോനോടാണോ ഉപ്പാക്കും ഉമ്മാക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക? അല്ല ഡെയിലി അഞ്ച് മിനിറ്റ് ആണെങ്കിലും ഉപ്പനും ഉമ്മനും കാണാണ്ട് പോകാൻ കഴിയില്ല എന്ന അർത്ഥത്തിൽ വീട്ടിലേക്ക് വരുന്ന ആളാണോ ആളോടാണോ ഇഷ്ടം ഉണ്ടാവുക എന്ന് ചിന്തിച്ചാൽ ഉത്തരം കിട്ടും, അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി തആല, അള്ളാഹ്ക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക അദ്വമുഹ, അതെല്ലാ ദിവസവും ചെയ്യണം. വ ഇൻ ഖല്ല, അത് വളരെ കുറവാണെങ്കിലും. ഇത് എല്ലാ ദിവസവും ചെയ്യുക എന്ന് മാത്രമല്ല ഇതിന്റെ അർത്ഥം. അതിന് മഹത്തുക്കൾ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ആഴ്ചയിൽ ചെയ്യേണ്ട അമലുണ്ടാവും അൽ കഹ്ഫ്, അതെല്ലാ വെള്ളിയാഴ്ച ഓതുക. ഇതാണ് നമുക്ക് പലർക്കും കഴിയാത്തത്, ഇതാണ് നമുക്ക് കഴിയേണ്ടത്. എന്നാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ പറ്റും. ഇത് കണ്ട ഉസ്താദുമാരോട് മുഴുവൻ ഇജാസത്ത് വാങ്ങുന്ന ആൾക്കാരുണ്ടാവും. നിസ്കാര ശേഷമുള്ള മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ഇന്ന് മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ ഇശാഇന് ശേഷം ചെല്ലീന
ഇല്ല, ചെറിയ തിരക്കിൽപ്പെട്ടുപോയി.
എന്നിട്ടാണ് ഇപ്പൊ മൂപ്പർ ഇജാസത്ത് വാങ്ങാൻ വന്നത്. ഒരു ഉസ്താദിന് ഒരു തങ്ങളെയും വെറുതെ വിടൂല, മൂപ്പറായിട്ടല്ല ഇജാസത്ത് വാങ്ങും. അങ്ങനല്ല, ഉള്ളത് ചെറുതാണെങ്കിലും അത് കൃത്യമായി കൊണ്ടു നടക്കാൻ നമുക്കൊക്കെ കഴിയണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. എന്നാൽ എന്തുണ്ട്, എപ്പോഴും അയാൾക്ക് ലൈവായിട്ട് നിൽക്കാൻ പറ്റുമോ ഇബാദത്തിൽ?
ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുറെ കടുപ്പമുള്ള അമല് ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ട് ചിലപ്പോ അയാൾക്ക് അത് സ്ഥിരാക്കാൻ പറ്റൂല. മറ്റേ ആൾ ആകെ മാസത്തിൽ മൂന്ന് ദിവസം നോമ്പ് വെക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ എല്ലാ തിങ്കളും. ഇയാൾ തീരുമാനിച്ചത് ഇനി ഫുള്ള് നോമ്പ്. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇയാൾ തളരും, മറ്റേ ആള് സൂപ്പറായിട്ട് ഇബാദത്ത് കൊണ്ട് പോകുന്നുണ്ടാവും. അത് സ്വതക്കന്റെ വിഷയത്തിലായാലും അങ്ങനെ തന്നെ, ഏത് ഇബാദത്തിന്റെ വിഷയത്തിലായാലും നമുക്ക് കഴിയുന്നത് മാത്രം നമ്മൾ ഏറ്റെടുത്ത് അത് സ്ഥിരം ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ നമ്മുടെ ഈമാൻ എന്ന കപ്പലിന് ദ്വാരം വരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കുമാറാവട്ടെ.